ഹലോ, അങ്ങനെ patharamattu അനന്തപുരി തറവാട് മൊത്തത്തിൽ തകർന്നടിഞ്ഞ് പോകുന്ന ഒരവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. വേറെ ഒന്നുമല്ല, നമ്മുടെ പുതിയ പ്രൊമോയില് ആദ്യം തന്നെ നമ്മുടെ നവ്യയും ജലജയും തമ്മിൽ ഭയങ്കര ആ ഒരു ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. അവരറിഞ്ഞു ഡീല് അനന്തപുരി തറവാടിന് കിട്ടിയില്ല, adharsh തോറ്റുപോയി എന്നുള്ളൊരു കാര്യം. അപ്പൊ അവർ ഈ രഹസ്യമായിട്ട് ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞേ. അപ്പുറത്താണെങ്കിലും നമ്മുടെ ദേവയാനി nayana യും ഒന്നും അറിയാതെ ഇപ്പോഴും ഭയങ്കര ടെൻഷനിലാണ്. അപ്പൊ അതിനിടയിൽ നവ്യ വന്നിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ടേ. ഓ, നിങ്ങള് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുന്നൊക്കെയില്ലേ, പിന്നെ മുത്തശ്ശൻ ആ ഡീലിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു, പിന്നെ നിങ്ങൾ എന്തിനു ടെൻഷൻ അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതാകുന്നുണ്ട്. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, നീയും നിന്റെ അമ്മായിയമ്മയൊക്കെ ഭയങ്കര പ്രാർത്ഥനയാണല്ലോ എന്ന്. അപ്പൊ നവ്യൻ തിരിച്ചടിക്കുന്നുണ്ട്, ഞങ്ങളുടെ പ്രാർത്ഥനയിലും മേലെ നിങ്ങളും പ്രാർത്ഥിച്ചല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചടിയും കൊടുപ്പൊക്കെയാണ്. പിന്നീടാണ് നമ്മുടെ ജയൻ ദേവയാനിയോട് പറയുന്നത് ആ ഡീല് നമുക്ക് കിട്ടിയില്ല എന്നുള്ളൊരു വാർത്ത. ഇത് കേട്ടിട്ട് നമ്മുടെ ദേവയാനി ആകപ്പാടെ ഞെട്ടി നിൽക്കുന്ന ദേവയാനി മാത്രമല്ല കേട്ടോ, നമ്മുടെ അനന്തപുരി തറവാട് മൊത്തം, അതായത് ജലജയും നവ്യയും അഭിയും ഒഴികെ ബാക്കി എല്ലാവരും ഇത് കേട്ട് തകർന്നടിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയായിട്ട് നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിച്ചതേ. അപ്പൊ ഇനി നമുക്ക് അറിയേണ്ടത് adharsh തിരിച്ചു വരുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ്. എല്ലാവരും ആദർശിനോട് എങ്ങനെ പ്രതികരിക്കും എന്നുള്ളതാണ് നമുക്കിനി അറിയേണ്ടതല്ലേ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.